നമുക്കിന്നൊരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? അതിന് ചെമ്മീനെല്ലാം വാങ്ങിച്ച് എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് കുറച്ച് സാധനങ്ങൾ ആവശ്യമാണ്. അതിന് സവാള, 4 മീഡിയം സവാള അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി, പച്ചമുളക് രണ്ടെണ്ണം കീറിയത്, വേപ്പില. ചെമ്മീൻ ഞാൻ മാർക്കറ്റിൽ പോയി വാങ്ങിച്ചതാണ്. 1 കിലോ എനിക്ക് 120 രൂപക്ക് കിട്ടി. നമ്മുടെ വൈപ്പിൻ മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിച്ചത്. അത്യാവശ്യം വലിയ ചെമ്മീനാണ്. ശേഷം നമ്മ ഗ്യാസ് കത്തിച്ച് ഗ്യാസിലേക്ക് ചട്ടി വെച്ച് ചട്ടി ചൂടായി അതിനകത്തേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിലൊന്ന് നല്ലോണം ചൂടായി വന്നപ്പോൾ അതിനകത്ത് നമ്മ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കണം. അതിലേക്ക് നമ്മ കുറച്ച് വേപ്പില കഴുകി വെച്ചത് എടുത്തിട്ട് അതും വഴറ്റി കൊടുക്കണം. ശേഷം 2 പച്ചമുളക് നമ്മൾ കീറി വെച്ചിട്ടില്ലേ, അതും കൂടി ഇട്ട് കൊടുത്ത് വഴറ്റിയതിന് ശേഷം 4 സവാള നമ്മൾ അരിഞ്ഞ് വെച്ചത് അതുകൂടി കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കണം. അതിട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കണം. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി സവാള നല്ലോണം വഴറ്റിയെടുക്കണം. സവാള അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഇളക്കാതെ ഫ്ലെയിം ഓൺ ചെയ്ത് വെക്കണമെങ്കിൽ സവാള അടി പിടിക്കും. ഞാനൊന്ന് ഇടയ്ക്ക് ഒരു മൂടി ഉപയോഗിച്ച് അത് മൂടി വെക്കണുണ്ട്. ജസ്റ്റ് ഒന്ന് തുറക്കും, പിന്നീട് അതൊന്ന് ഇളക്കിയും കൊടുക്കണുണ്ട്. സവാള മാക്സിമം അടി പിടിക്കാതെ ശ്രദ്ധിക്കണം. ഇപ്പം ഏകദേശം നമ്മുടെ സവാള നല്ലോണം വഴറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മ പൊടികളെല്ലാം കൂടി ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് അപ്പം നമ്മ മുളക് പൊടിയാണ് ആദ്യമായിട്ട് എടുക്കണത്. മുളക് പൊടി 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം. മുളക് പൊടി ഒന്ന് ഞാൻ ഇളക്കി എടുക്കണുണ്ട്, ഇല്ലെങ്കിൽ അത് അവിടെ കിടന്നിട്ട് കരിഞ്ഞു പോയാലോന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണത്. അടുത്തത് നമ്മ മല്ലിപ്പൊടിയാണ് ഇടുന്നത്. 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഗരം മസാലപ്പൊടി ഒരിത്തിരി ഇടണുള്ളൂ. പിന്നെ മഞ്ഞൾപ്പൊടി അതുകൂടി ഇട്ടിട്ട് നമ്മ എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെ പച്ചമണം ഒന്ന് മാറണം. അതുവരെ നമ്മ ഒന്ന് ജസ്റ്റ് എല്ലാം കൂടി ഇളക്കി കൊടുത്തിട്ട്, അപ്പം എനിക്ക് അതിനകത്ത് ഓയിൽ പോരാന്ന് തോന്നിയത് കാരണം ഞാൻ ഒരു കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചു കൊടുക്കണേണ്. ഞാൻ മുറിച്ച് വെച്ച 2 തക്കാളി അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കണുണ്ട്.
ഞാനെല്ലാം കൂടി നല്ലോണം മിക്സാക്കാൻ വേണ്ടി ഇതേപോലെ കയ്യിലും കൊണ്ട് ഇങ്ങനെ ഉടച്ചു കൊടുത്തിട്ടാണ് ഇളക്കിയെടുക്കണത്. അതിലേക്ക് നമ്മൾ കഴുകി വാരി വെച്ചേക്കണ ചെമ്മീൻ കുറച്ച് കുറച്ചായിട്ട് ഞാൻ ഇട്ട് കൊടുക്കണുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി ചേർക്കണം. എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഒന്ന് മൂടി വെക്കണം. മൂടി വെച്ച് കുറച്ച് നേരം നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം അതൊന്ന് മൂടി വെക്കാം. മൂടി ഒന്ന് തുറന്നിട്ടുണ്ട്. ഒരു 5 മിനിറ്റാണ് മൂടി വെച്ചത്. 5 മിനിറ്റൊന്നും ആയില്ല, അതിന് മുമ്പ് ഞാൻ മൂടി തുറന്ന് ഇപ്പം നല്ലോണം ചെമ്മീനിലെ വെള്ളമൊക്കെ നല്ലോണം ഇറങ്ങിയിട്ടുണ്ട്. വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചില്ല. ചില സമയത്ത് ഞാൻ ഇതേപോലെ ചാറോട് കൂടി എടുക്കും. കാരണം ഒഴിച്ചു കൂട്ടാൻ കറി ഇല്ലാത്ത സമയത്ത് ഞാൻ ഇതേപോലെ ചാറോട് കൂടി എടുക്കും. നല്ല ടേസ്റ്റാണ്. ചാറോട് കൂടി വെച്ചിട്ടുണ്ടെങ്കിലും അത് ശരിക്കും എണ്ണ തെളിഞ്ഞ് റോസ്റ്റാക്കി എടുത്തിട്ടുണ്ടെങ്കിലും നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് ഉപ്പ് നോക്കിയായിരുന്നു. ഉപ്പ് നോക്കിയപ്പം ഉപ്പ് കുറവായത് കാരണം ഞാൻ പോരാത്ത ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണേണ്. കുറച്ച് നല്ല ഞാൻ തുറന്ന് വെച്ചിട്ട് അതൊന്ന് വറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് ഫ്ലെയിം ഒന്ന് ജസ്റ്റ് കൂട്ടി വെച്ചിട്ട് വറ്റിച്ചെടുക്കണേണ്. ചാറൊക്കെ നല്ലോണം വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. സംഭവം എല്ലാം റെഡിയായി. ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്ത് നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് നല്ല സൂപ്പർ ചെമ്മീൻ റോസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം. അടുത്ത എൻ്റെ വീഡിയോസ് എല്ലാം കാണണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ടാറ്റാ.